സുലൈമാൻ നബിയുടെയും ഉറുമ്പുകളുടെയും ഇടയിൽ നടന്ന കഥ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അതായത് സുലൈമാൻ നബി അലൈഹിസ്സലാമിന് ഉറുമ്പുകളെ പോലുള്ള വിവിധ മൃഗങ്ങളുടെ ഭാഷകൾ അറിഞ്ഞിരുന്ന വ്യക്തിയാണ്. ഒരു ദിവസം സുലൈമാൻ നബിയും സൈന്യവും ഒരു ഉറുമ്പിൻ്റെ താഴ്വരയിൽ പ്രവേശിച്ചതായി പരിശുദ്ധമാകപ്പെട്ട ഖുർആനിൽ വിവരിക്കുന്നു. സുലൈമാൻ നബിയെയും സൈന്യത്തെയും കണ്ടപ്പോൾ ഒരു പെണ്ണുറുമ്പ് മറ്റുള്ള ഉറുമ്പുകളോട് പറഞ്ഞു, നിങ്ങളുടെ വീടുകളിലേക്ക് പ്രവേശിക്കുക, അല്ലാത്ത പക്ഷം സുലൈമാൻ നബിയുടെയും സൈന്യത്തിൻ്റെയും നിങ്ങളെ കാലിനടിയിൽ ചവിട്ടി മെതിക്കരുത് എന്ന് മുന്നറിയിപ്പ് നൽകി. ഉറുമ്പ് പറഞ്ഞത് ഉടനടി മനസ്സിലാക്കിയ സുലൈമാൻ നബി അലൈഹിസ്സലാം ഉറുമ്പുകളുടെ കോളനികളിൽ ചവിട്ടി മെതിക്കുന്നത് ഒഴിവാക്കുകയും ചെയ്തു.